Hello.
Hello, Siddharth K Binu സാറല്ലായിരുന്നോ?
Siddharth Binu എന്റെ ആങ്ങളെ ബിനു സിദ്ധാർത്ഥ് ആങ്ങളയുടെ മോനാണ്.
ആങ്ങളുടെ മോനാണ്. അപ്പോൾ ഈ അടുത്ത് മൈജിന്ന് എന്തോന്ന് പർച്ചേസ് ചെയ്തിട്ടില്ലായിരുന്നോ?
ആ ആ ആ ആ
അപ്പോൾ ഈ ഒരു ബോക്സിൽ പേരൊക്കെ എഴുതിയിട്ട് ഇട്ടത് ഓർമ്മ ഉണ്ടോ?
ആ ആ ആ ആ ആ
അത് സിദ്ധാർത്ഥാണോ നിങ്ങളാണോ ഇട്ടത്? ഇതിൽ പേര് സിദ്ധാർത്ഥ് എന്നാ കാണുന്നത്.
ഞാനാ ഇട്ടത് പേരെല്ലാവരുടെ.
ഞാൻ ആണല്ലേ?
ആ
ഓക്കെ. ഇപ്പൊ ഇതിൽ നമ്മൾ ഡെയിലി നറുക്കെടുപ്പിലൂടെ ഇന്നൊരു ഇന്റർനാഷണൽ ട്രിപ്പാണ് കിട്ടിയിട്ടുള്ളത്.
ആ ആ
ഓക്കെ, നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുള്ളതാണ്.
ആ ആ
അപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പിന് റെഡിയല്ലേ? ഓക്കെ, എന്തായാലും ഈ നറുക്കെടുപ്പിലൂടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഹാപ്പിയാണോ?
ആ ഹാപ്പിയാ.
ഇതാരും ഓക്കെ, ഏത് മൈജിന്നായിരുന്നു ഇത് വാങ്ങിച്ചിട്ടുള്ളത്?
കട്ടപ്പനെ.
കട്ടപ്പന എന്നാണ്. നിങ്ങളുടെ സ്ഥലം എവിടെ വരുന്നത്?
ആ, ഞങ്ങള് തൂക്കുപാലം.
ഓക്കെ, നമ്മളെന്താ പറഞ്ഞാൽ ഇന്റർനാഷണൽ ട്രിപ്പിൻ്റെ ഒക്കെ കൂപ്പണാണ് അടിച്ചിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയും.
ആ
അപ്പോൾ ഹാപ്പി അല്ല എന്തായാലും?
ഹാപ്പിയാണ്.
മൈജി ഓണം മാസം ഓണം. ഓക്കെ, ശരി ശരി ശരി, ഓക്കെ.
ഹാപ്പി.